ഈ സ്വർണ്ണവിലയിൽ പ്രതികരിക്കാൻ സ്വർണ്ണ വ്യാപാരി അരുൺ മാർക്കോസ് ടെലിഫോൺ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ അരുൺ മാർക്കോസ്. ഇന്നും ഈ പറഞ്ഞതുപോലെ സ്വർണ്ണവില കൂടിയിട്ടുണ്ട്, ഒരു ലക്ഷത്തി നാലായിരം എന്നുള്ള കണക്കിൽ തന്നെ നിൽക്കുകയാണ്. ഇന്നത്തെ ഒരു വിലയിൽ എത്ര രൂപ നൽകിയാലാണ് ഒരു പവൻ ലഭിക്കുന്നത്?
ഇപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയോളം പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയ്ക്ക് നൽകിയാൽ മാത്രമേ ഒരു പവൻ ആഭരണം ലഭ്യമാവുള്ളൂ എന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വർണ്ണവില ഏറ്റവും അതിന്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിയിരിക്കുന്നു. പതിമൂവായിരം എന്ന മാന്ത്രിക സംഖ്യ കടന്ന് പതിമൂവായിരത്തി മുപ്പത് എന്ന വിലയിലാണ് സ്വർണ്ണവില ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വില വീണ്ടും വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ വീണ്ടും കൂടുതൽ ഉയരങ്ങളിലേക്ക് സ്വർണ്ണവില എത്താം. പക്ഷെ ഒരു പക്ഷേ ഈ ഒരു ആഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും തിരിച്ച് താഴേക്ക് കുറയാനുള്ള സാധ്യതയും വിദഗ്ധർ തള്ളിക്കളയുന്നില്ല. പക്ഷെ ഇതൊക്കെ വലിയൊരു പ്രശ്നമായി വ്യാപാരികളെ ബാധിക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് കസ്റ്റമേഴ്സ് എത്തുന്നത് വളരെ വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ആളുകൾ വലിയ ആശങ്കയോടുകൂടിയാണ് ഈ സ്വർണ്ണവിലയുടെ വർധനവിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ജ്വല്ലറിയിലേക്ക് എത്തുന്നതിനകത്ത് വലിയ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വ്യാപാരികളെ വലിയ ആശങ്കയിൽ ആഴ്ത്തിയിട്ടുമുണ്ട്.
ഇപ്പോഴും ഈ ഒരു വിലയിൽ എല്ലാവരും ഈ സ്വർണം വിൽക്കാനുള്ള ഒരു ടെൻഡൻസിയാണോ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഉണ്ടാവുന്നത്?
ഉണ്ട്. സ്വർണം വിൽപ്പനയ്ക്കുള്ള എൻക്വയറീസ് ആളുകൾ കൂടുതലായി നടത്തുന്ന ഒരു സമയം കൂടിയാണിത്. കാരണം സ്വർണം വാങ്ങാനായിട്ട് പല ആളുകൾക്കും സാമ്പത്തികമായി സാധിക്കുന്നില്ല. പക്ഷെ പല ആവശ്യങ്ങൾക്കായി ഇപ്പൊ ജോലി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന കാര്യങ്ങളാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സുകൾ വേറെ മറ്റെന്തെങ്കിലും ബിസിനസ്സുകൾ ആരംഭിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ആവശ്യങ്ങൾ, സ്ഥലം വാങ്ങുന്നതായിട്ടുള്ള ആവശ്യങ്ങൾ, സ്ഥലവിലേക്ക് പൊതുവെ എല്ലാ സ്ഥലത്തും ഒരു കുറവ് രേഖപ്പെടുത്തുന്ന സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ വീട് വാങ്ങുക, വീട് പുതിയ വീട് വെക്കുന്നതിന് റിനോവേഷൻ, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ആയിട്ട് ആളുകൾ അവരുടെ കയ്യിൽ നിക്ഷേപമായി ഒന്ന് സൂക്ഷിച്ച് വെക്കാറില്ലാത്ത ആളുകൾ ഒക്കെ കൂടുതലായി കയ്യിലുള്ള ആഭരണങ്ങൾ വിറ്റ് പണമാക്കാനായിട്ട് ജ്വല്ലറികളിലേക്ക് എത്തുന്നുണ്ട്. ഇതിനെ ഒരു വലിയ മാർക്കറ്റായി കണ്ടുകൊണ്ട് കുറെ അധികം ആളുകൾ ഈ സ്വർണം വാങ്ങുന്ന മേഖലയിലേക്ക് പുതിയതായി കടന്നു വന്നിട്ടുമുണ്ട്. അത് ഈ ഒരു മേഖലയിൽ വലിയ ഒരു നിലവിലെ സ്ഥിരമായി വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്ന വിശ്വാസ്യതയുള്ള ജ്വല്ലറികൾക്കും അല്ലെങ്കിൽ വിശ്വാസമുള്ള സ്വർണ്ണ വാങ്ങുന്ന ആളുകൾക്കൊക്കെ അതൊരു വലിയ ഭീഷണിയായിട്ട് നിലവിലുണ്ട് താനും. കാരണം ഒരു വ്യാപാര സ്ഥാപനം പോലും ഇല്ലാതെ വെറുതെ പരസ്യങ്ങൾ മാത്രം കൊടുത്ത് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയ ആളുകളുണ്ട്. അല്ലാതെ ഇത് നടത്തി വലിയ പരസ്യങ്ങൾ നൽകുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഒരുപാട് ചൂഷണങ്ങൾ ഈ സാധാരണക്കാർക്ക് അവരിൽ നിന്നൊക്കെ നേരിടുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്.
അതിനെയൊക്കെ അതിജീവിച്ച് വേണം ഇപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സ്വർണം വിൽക്കാൻ ഉള്ളത് എന്നുള്ളതും വീടുകളിലൊക്കെ പോയി ആളുകൾ സ്വർണം എടുക്കുന്ന ഒരു തലത്തിലേക്ക് ഫീൽഡിലേക്ക് ആളുകൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ വീടുകളിലൊക്കെ പോയി എടുക്കുമ്പോൾ തൂക്കമൊക്കെ എത്ര ആക്യുറേറ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ഒരു ചോദ്യചിഹ്നം മുന്നിലുണ്ട്. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളും ഈ ഒരു ഈ സ്വർണം വിൽപ്പനയ്ക്ക് വരുന്ന വിൽക്കാനായിട്ട് ചെല്ലുന്ന ആളുകൾ നേരിടുന്നുണ്ട് എന്നുള്ള ഒരു സത്യവും മറച്ചു വെക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ എന്നാലും മാർക്കറ്റുകളിൽ സ്വർണം വിൽപ്പനയ്ക്കായിട്ട് ആളുകൾ എത്തുന്നുണ്ട്. അവർ നല്ല വിശ്വാസ്യതയുള്ള ജ്വല്ലറികളിലേക്ക് പോയി ഡയറക്റ്റ് കണ്ട് ബോധ്യപ്പെട്ട് വിൽക്കട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സുരക്ഷിത നിക്ഷേപം എന്ന തരത്തിൽ ഇനിയും ഉള്ള കാലത്ത് സ്വർണം വാങ്ങി വെക്കുന്നത് അത് എത്രത്തോളം നല്ലതാകും? കാരണം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വീട് പണിക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സ്വർണം വിൽക്കാനുള്ള ഒരു ടെൻഡൻസിയാണല്ലോ ഇപ്പോഴത്തെ ഒരു സമയത്ത്, ഈ ഒരു വില വർദ്ധിച്ച് നിൽക്കുന്ന ഒരു സമയത്ത് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇനി ഭാവിയിലെങ്കിലും ഒരു സുരക്ഷിത നിക്ഷേപം എന്ന തരത്തിൽ സ്വർണത്തെ നമ്മൾ വാങ്ങി വെക്കുന്നത് അത് എത്രത്തോളം ഗുണം ചെയ്യും?
ആ ഇപ്പൊ സ്വർണം വിൽക്കാനായിട്ട് സാധിക്കുന്നു. ഇത്രയും വലിയ വില കിട്ടുന്നതും സ്വർണം അവർ നിക്ഷേപമായി സൂക്ഷിച്ച് മുൻകാലങ്ങളിൽ വെച്ചിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്വർണം എന്നും എക്കാലത്തും ഒരു വലിയ നിക്ഷേപമായി വാങ്ങി സൂക്ഷിക്കാവുന്നതും ആഭരണമായി അണിയാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. സ്വർണം എപ്പോഴും ഒരു സുരക്ഷിത നിക്ഷേപം തന്നെയാണ്. ഇപ്പൊ ആളുകളുടെ കയ്യിൽ വളരെ ചെറിയ വിലയ്ക്ക് വില നൽകി വാങ്ങിയ ആഭരണങ്ങളാണ് അവരിപ്പോ വിൽക്കുമ്പോൾ വലിയ വില ലഭിക്കുന്നത്. അത് തന്നെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഏതൊരു ഉപഭോക്താവിനെ സംബന്ധിച്ചും അതൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഈ ഒരു സമയത്ത് പണമില്ലാണ്ടിരിക്കുമ്പോൾ വലിയ വില തന്നെ ഒരു പവന് ഒരു ലക്ഷത്തിന് മുകളിൽ വില ലഭിക്കും. ഇപ്പോൾ നയൻ വൺ സിക്സ് ആഭരണമാണ് അവർ വിൽക്കുന്നതെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ഉള്ള വില ലഭിക്കും. അത് അത്രയും വില ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ അത് ആളുകൾക്ക് വലിയൊരു സന്തോഷവും അവർക്ക് ഒരു അവർക്കൊരു എൻകറേജ്മെന്റ് ആണ്. കാരണം പത്ത് പവൻ വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് മേളിലാണ് കിട്ടുന്നത്. ഇത് ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു കുതിപ്പാണ്. ഒരു അഞ്ചു വർഷം മുന്നേ അല്ലെ രണ്ടു വർഷം മുന്നേ മൂന്ന് വർഷം മുന്നേ ഒക്കെ മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഒക്കെ വാങ്ങിയ ആഭരണങ്ങൾക്കാണ് ഇപ്പൊ ഈ ഒരു ലക്ഷത്തിന് മുകളിൽ വില ലഭിക്കുന്നതും കൂടി നമ്മൾ മറക്കാതിരിക്കുക. കാരണം അതുകൊണ്ട് എപ്പോഴും ഇപ്പൊ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് അവര് ഈ സ്വർണം വിൽക്കുന്നത്. അവര് പിന്നീട് പണം വരുമ്പോൾ വീണ്ടും ആഭരണങ്ങൾ വാങ്ങി വെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർക്കൊരു സ്ഥലമാണ് വാങ്ങിയിട്ടിരുന്നെങ്കിൽ അവർക്കത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത്യാവശ്യം ഇവൻ ആവശ്യക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ വാങ്ങാൻ വരുന്ന ആളുകൾ വില വലിയ രീതിയിൽ ഇടിച്ചായിരിക്കും സ്വർണം വാങ്ങുന്നത്. ആ ഒരു പ്രശ്നമൊന്നും ഈ സ്വർണ്ണ മേഖലയിലില്ല. സ്വർണത്തിന് എപ്പോഴും ആ ഒരു മൂല്യം കൃത്യമായ മാർക്കറ്റ് റേറ്റുണ്ട്, അടിസ്ഥാന വിലയുണ്ട്. അതിൽ നിന്ന് വലിയ വ്യതിചലനമില്ലാതെയുള്ളൊരു വില എപ്പോഴും കിട്ടുമെന്നതുകൊണ്ട് ആളുകൾക്ക് സ്വർണം എപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
ശരി, വളരെ നന്ദി ശ്രീ അരുൺ മാർക്കോസ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.